അമ്മ എന്ന സങ്കല്പം, മാതൃസങ്കല്പം നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോയി എന്ന് വിചാരിച്ചോ, പിന്നെ ആ സ്ത്രീ ആരാണ്?
ഒരു സ്ത്രീ എന്ന് പറയും.
വെറും ഒരു സ്ത്രീയായി. അപ്പം നമ്മുടെ വീട്ടിൽ ജീവിക്കുന്ന വെറും ഒരു സ്ത്രീയും മാതൃസങ്കല്പം കൊടുത്തു വെച്ചിരിക്കുന്ന അമ്മ എന്ന സ്ത്രീയും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇതാണ് കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ. ഒരു സ്ത്രീയിൽ നമ്മൾ ഒരു മാതൃസങ്കല്പം കാണുന്നു. ഒരാടിൻ്റെ അമ്മ അല്ലെങ്കിൽ ഒരു ഒരു നായയുടെ അമ്മ, അതും അതിൻ്റെ അമ്മയാണ്. ബട്ട് അതിനത് ആ മാതൃസങ്കല്പമില്ല, അത് അതിൻ്റെ കൂടെ തന്നെ പോയി ഇണചേരും. അവിടെ മാതൃസങ്കല്പം പ്രവർത്തിക്കുന്നില്ല, അവിടെ അത് വെറൊരു ഫീമെയിൽ മാത്രമാണ്. രണ്ടായിരം രൂപയുടെ നോട്ട് നിങ്ങളുടെ കയ്യിൽ ഒരാൾ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ നിങ്ങൾ ഭദ്രമായിട്ട് അതിനെ എടുത്ത് നിങ്ങളുടെ പേഴ്സിനകത്തെടുത്ത് വെക്കും. നിങ്ങളതൊരു ആറുമാസം പ്രായമുള്ള കുട്ടിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ കുട്ടി എന്ത് ചെയ്യും? കടിച്ച് പറിച്ച് കീറിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ കുട്ടിയുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ സംഭവിച്ചിട്ടില്ല. കുട്ടിക്ക് അതൊരു നീല നിറത്തിലുള്ള പേപ്പർ മാത്രമാണ്, വയലറ്റ് കളർ പേപ്പർ. നിങ്ങൾക്കാണ് അതിലൊരു വാല്യൂ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മേലെ ഓറഞ്ച് നിറവും നടുവിൽ വെള്ള നിറവും അടിയിൽ പച്ച നിറവുമുള്ള ഒരു തുണി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ദേശസ്നേഹവും രാജ്യത്തിനോടുള്ള റെസ്പെക്റ്റും ഒക്കെ ഫീലാവുന്നു. എന്നാൽ സ്കൂളിലൊന്നും പോയിട്ടില്ലാത്ത, ഇതൊന്നും എന്താണെന്നേ അറിയാത്ത ഒരു കുഗ്രാമത്തിലെ കാട്ടിലോ മറ്റോ ജനിച്ചു വളർന്ന ഈ രാജ്യത്ത് തന്നെയുള്ള അങ്ങനെയുള്ള ആരെങ്കിലും ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാത്തൊരു വ്യക്തി, ആ വ്യക്തിക്ക് നിങ്ങൾ ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് വല്ല ഫീലാവും ആ വ്യക്തിക്ക്? ആ വ്യക്തി എന്തെങ്കിലും തുടയ്ക്കാൻ ഉപയോഗിക്കും ചിലപ്പോൾ. ആ നിറങ്ങൾ നമ്മുടെ ദേശത്തിനോട് ദേശഭക്തിയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പതാകയാണെന്നുള്ള അവബോധം ട്രെയിൻഡായിട്ട് നമ്മുടെ ഉള്ളിൽ കയറിയിരിക്കുന്നു. ഇതാണ് കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ. ചില വസ്തുക്കളുടെ മേൽ ചില വാല്യൂ ആരോപിക്കുവാനുള്ള കഴിവിനെ, ആ വയലറ്റ് കളർ പേപ്പറിൻ്റെ മേലെ രണ്ടായിരം രൂപ ആരോപിക്കുവാൻ, മൂന്ന് കളറുള്ള തുണിയുടെ മേലെ ദേശസ്നേഹം ആരോപിക്കുവാൻ, കല്ലുകൊണ്ട് കൊത്തിവെച്ച ഒരു മനുഷ്യരൂപത്തിൻ്റെ മേലെ ദൈവം എന്ന സങ്കല്പം ആരോപിക്കുവാൻ, വീട്ടിലുള്ള സ്ത്രീയുടെ മേലെ അമ്മ എന്ന സങ്കല്പം ആരോപിക്കുവാനൊക്കെ മനുഷ്യനുള്ള ശേഷിയുടെ പേരാണ് കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ. അതിൽ ശരിയായ ആരോപങ്ങളും തെറ്റായ ആരോപങ്ങളും ഉണ്ടാവുമായിരിക്കും. എനിവേ മനുഷ്യനത് കഴിയുന്നുണ്ട് എങ്കിൽ അവന് എവല്യൂഷൻ്റെ നെക്സ്റ്റ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിനൊന്നും കഴിയുന്നില്ല എങ്കിൽ അവൻ മനുഷ്യനല്ല, അത് അമ്മയും പെങ്ങളും ഒന്നും ഉണ്ടാവില്ല അവന്, അവൻ മൃഗമായിരിക്കും. അതാണ്.